Thiruvananthapuram ത്ത് ഒരുപാട് മോളുകളും ബീച്ചുകളും അമ്പലങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും നമുക്ക് പോവാനും കാണാനും കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനും പഠിക്കാനും പറ്റിയ ഒരു സ്ഥലമാണ് ഈ പ്ലാനറ്റോറിയം, അതുപോലെ തന്നെ സയൻസ് ആൻഡ് ടെക്നോളജി മ്യൂസിയവും. അപ്പോൾ പൂജ ഹോളിഡേയ്സ് ആയിട്ട് നമുക്ക് ഈ സയൻസ് ആൻഡ് ടെക്നോളജി മ്യൂസിയവും പ്ലാനറ്റോറിയം ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം അല്ലേ? അപ്പോൾ ഇതാ ഈ പ്ലാനറ്റോറിയത്തിന്റെ ഉള്ളിലാണെങ്കിലും മ്യൂസിയത്തിന്റെ ഉള്ളിലാണെങ്കിലും നമുക്ക് കാണേണ്ട സംഭവത്തിന് മാത്രം നമ്മൾ ടിക്കറ്റ് എടുത്താൽ മതി കേട്ടോ. ഇതിന്റെ ഉള്ളിൽ ഒരുപാട് പഴയകാല സംഭവങ്ങളും അതിന്റെ വർക്കിങ്ങും ഒക്കെ ഇവർ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ജനറേഷന് ആവശ്യമായിട്ടുള്ള VR ഹെഡ്സെറ്റും അതിന്റെ പ്രവർത്തനങ്ങളും അതിലത്തെ ഷോകളും ഒക്കെ ഉണ്ട് കേട്ടോ. ഓരോ മെഷീനും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതുപോലെ തന്നെ പണ്ട് കാലത്തെ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന പഴയകാല കമ്പ്യൂട്ടറുകളും അതിന്റെ CPU, അതിന്റെ ഓരോരോ പാർട്സ്, അതൊക്കെ ഇവർ ഇതിൽ കാണിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാവുന്നൊരു സംഭവമാണ്. അതുപോലെ തന്നെയാണ് ഈ പ്ലാനറ്റോറിയം. ഇതുവരെ പ്ലാനറ്റോറിയം കാണാത്ത കുഞ്ഞുങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്. ഒരു മൂവി കാണുന്ന പ്രതീതിയിൽ ഇതിന്റെ ഉള്ളിൽ നമുക്ക് ഇരിക്കാം. ഇതിന്റെ ഉള്ളിൽ അവർ ആകാശത്തിലെ പല കാര്യങ്ങളെക്കുറിച്ചും സ്റ്റാർസിനെ കുറിച്ചും അത് ഫോം ചെയ്യുന്നതിനെക്കുറിച്ചും ഒക്കെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നല്ല അടിപൊളി ഒരു പ്ലാനറ്റോറിയമാണ് കേട്ടോ. എന്തായാലും ഇവിടെ മക്കൾ നന്നായി എൻജോയ് ചെയ്തു. ഓരോ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായിട്ട് തന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, ഓരോരോ സംഭവങ്ങൾ ഭയങ്കര രസകരമായിട്ടുള്ള രീതിയിൽ അവരവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ പ്ലാനറ്റോറിയം സയൻസ് ആൻഡ് ടെക്നോളജി മ്യൂസിയവും കാണാത്തവർ എന്തായാലും ഒരു വട്ടം പോയി നോക്കണം കേട്ടോ.